മന്ത്രി കെ.എൻ. ബാലഗോപാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ സന്ദർശിച്ച് ചർച്ച നടത്തി. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളായിരുന്നു സംഭാഷണത്തിന്റെ കാതലെന്ന് മന്ത്രി സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ കടത്തിനകത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് ഇപ്പോൾ അതൊരു തീരുമാനമെടുത്ത് നമുക്കത് തർക്കമുണ്ട്. പക്ഷേ ഈ 2021 21 22 എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 2021 മുതൽ മാർച്ച് 2022 വരെയുള്ള കാര്യത്തിൽ മാർച്ച് 2022-ലാണ് ഈ തീരുമാനം വരുന്നത്. അപ്പോൾ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് വരും. അതിന്റെ ഭാഗമായിട്ട് ഈ വർഷം 4710 കോടി കുറയും, അടുത്ത വർഷം 4700 കോടി കുറയും. ഇതിനകത്ത് നമുക്കൊരു ആശ്വാസം തരണം. ഇങ്ങനെ സ്പെസിഫിക്കായ ചില കാര്യങ്ങൾ പ്രത്യേകം പറയുകയുണ്ടായി. പിന്നെ അന്ന് പറഞ്ഞതുപോലെ കേരളത്തിനൊരു പ്രത്യേക അസിസ്റ്റൻസ് ഫോർ പാക്കേജ് നൽകണം, വിഴിഞ്ഞത്തിനും അതുപോലെ പൊതു പദ്ധതികൾക്കും പണം നൽകണം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാനാണ് പോയത്. എന്തായാലും മീറ്റിംഗ് വളരെ കോർഡിയലായിരുന്നു. നല്ല പോലെ കേരളത്തിന്റെ കാര്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പുതിയ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതനുസരിച്ച് പരിശോധിക്കാം. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുമെന്നാണ്.
എന്തായിരുന്നു ധനമന്ത്രിയുടെ
ഈ വർഷവും അടുത്ത വർഷവും കടമെടുപ്പ് പരിധിയിൽ നിന്ന് 4710 കോടി രൂപ വീതം കുറയ്ക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം വീണ്ടും കേന്ദ്ര ധനകാര്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതൊന്നും ഇന്ന് അത് നേരത്തെ നമ്മുടെ കോവിഡ് നേരത്തെ കൊടുത്തേക്കുന്ന കാര്യം. ഇന്നത്തെ കാര്യത്തിനകത്ത് ചിലപ്പോൾ അത് ജനറലി കേരളത്തിനകത്ത് എയിംസ് മറ്റു കാര്യങ്ങൾ അതിനകത്തെ വിഷയം പരിഗണിച്ച് മാത്രമല്ല, കേരളത്തിൽ കിട്ടാനുള്ള പണത്തിന്റെ കാര്യമാണ് നമ്മൾ കേരളത്തിൽ നടക്കുന്ന വല്ല കാര്യം നടക്കത്തുള്ളതായിട്ടുള്ള കാര്യമില്ല.
ദേശീയപാതാ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ 6000 കോടിയോളം രൂപ കേരളം നൽകിയിട്ടുണ്ടെന്നും ഈ തുകയ്ക്ക് കൂടി വായ്പാനുമതി ആവശ്യപ്പെട്ടുവെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കാര്യമല്ല. ഇതിപ്പോ ഒരു പുതിയ മന്ത്രിസഭ വന്നു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അവരുമായിട്ട് കണ്ട് കൂടിക്കാഴ്ച, കേന്ദ്രമന്ത്രിയുടെ എല്ലാ സഹായവും നമ്മൾ
സംസ്ഥാനത്തിന് അനുകൂലമായ നിലപാട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.